എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ എന്റെ റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എന്താ പറയുക, ഞാൻ രാവിലെ ഇതിപ്പോൾ സമയം 5:30 മണിയായി. ദേ കാക്കയൊക്കെ കരയുന്ന സൗണ്ട് കേട്ടോ. രാവിലെ 5:30 മണിയായി. എന്റെ ബെഡിൽ കുറച്ച് ഡ്രസ്സൊക്കെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ രാവിലെ കിച്ചണിലേക്ക് രാവിലെ എഴുന്നേറ്റിട്ട് റെഗുലേറ്റർ ഓൺ ചെയ്തു. അപ്പോൾ ഇനി ഞാൻ ചായ ഇടണം, തോരൻ വെക്കണം, നെത്തൊല്ലി പറ്റിക്കണം, ദോശയും ചമ്മന്തി ഉണ്ടാക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളായിട്ട് പോകണം. ഞാൻ എങ്ങനെയാണ് നെത്തോലി പറ്റിക്കുന്നത്, മാങ്ങ ഇട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സുന്ദരമായൊരു നെത്തോലി മാങ്ങ ഇട്ട് പറ്റിക്കുന്ന, മാങ്ങയിട്ട് കറി വെക്കുന്നത് കാണിച്ചു തരാം. മരപ്പയറും ചെറിയ ഉള്ളി അല്ല സവാളയും കൂടെ അരിഞ്ഞതും അതിന്റെ കൂട്ടത്തിൽ ഞാൻ പഴുത്ത പച്ചമുളകായിരുന്നു. പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടി ഇട്ട് എന്നിട്ട് ഞാനിങ്ങനെ വേവിക്കാൻ വെച്ചു. അതിനുശേഷം ഇതിനകത്ത് ജീരകവും കൂടി ചേർത്തു. ഞാൻ പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടാണ് അരച്ച് ചേർത്തേക്കുന്നത്. ഇതിനകത്തിന് ഞാൻ തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അങ്ങ് എടുക്കത്തേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചോളം മെഷീനിൽ അരയ്ക്കുന്ന തേങ്ങയുണ്ട് എന്റെ വളരെ പൊടി പൊടിയായിട്ടാണ് വരുന്നത്. പിന്നെ അതുകൊണ്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെവിടിയാൽ മാത്രം മതി. ഇത് മാങ്ങ ഈ രീതിയിൽ അരിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചു. മാങ്ങാക്കറി വെക്കാനാണേ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് മാങ്ങ വേവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് വെന്ത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കുക ചെയ്യുക. മീൻകറിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഒപ്പം കുറച്ച് ഫിഷ് മസാല ഇട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതിനകത്തേക്ക് മാങ്ങ ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു. മാങ്ങ ഉണ്ട്, മാങ്ങ. അപ്പോൾ ഇത്രയൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ നെത്തോലി കറിയുണ്ടോ? ഓഹ്, പുക വരുന്ന പുക പുക ഉണ്ടോ? എന്റെ നെത്തോലിയുടെ കറിയുണ്ടോ? ഓ, കാണാൻ പറ്റില്ല. എന്റെ തവി എന്നാ മീ തവി എന്തി ഉണ്ടോ? പുക കൊണ്ട് കാണാൻ പറ്റാത്തതാണേ. ഉണ്ടോ? അന്നേരം നെത്തോലിയൊക്കെ ഇട്ട് ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു നെത്തോലി കറി. പുക പുക ഉണ്ടോ?
അപ്പോൾ തന്നെ മാങ്ങ ഇച്ചിരി പുളിയില്ലാത്തതുകൊണ്ട് വീണ്ടും ഇച്ചിരി മാങ്ങ, എന്നിട്ട് അതിനകത്തേക്ക് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടി ലേശം മുളക് പൊടി ഇത് ചേർത്തിട്ട് മമ്മി ഇത് അരച്ചുകൊണ്ടിരിക്കുന്നത്. മാങ്ങയും കൂടി ഇട്ടിട്ട് അരയ്ക്കുക. അപ്പോൾ ഒത്തിരി മാങ്ങയും കൂടെ സെപ്പറേറ്റ് വേവിച്ചെടുത്തു. മാങ്ങയുടെ പുളി കുറവാണ്. മാങ്ങാക്കറിക്ക് ഇച്ചിരി മാങ്ങയുടെ ഒരു ഇത് പുളിയൊക്കെ വേണം. കടുവൊക്കെ വറുത്ത് ഞാൻ ഓൾറെഡി അതിനകത്തേക്ക് ഇട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ്ട് എൻ്റെ മാങ്ങാക്കറി കണ്ടോ, മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. മാങ്ങാക്കറി, നെത്തോലിക്കറി, എന്താ തോരൻ. ഇന്നലത്തെ സാമ്പാർ ബാലൻസ് ചൂടാക്കി വെച്ചു. കൂടാണ്ട് ദോശയുടെ ചമ്മന്തി, പിന്നെ ചായ. കൂടാണ്ട് മമ്മി മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുന്നു. മുട്ടയും സവാളയൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞ് ഓൾറെഡി ഞാൻ 2 ദിവസത്തേക്ക് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. പിന്നെ അതേണ്ട ചമ്മന്തിക്കുള്ള തേങ്ങ ആയതുകൊണ്ട് ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ചോറിൻ്റെ ചമ്മന്തിയും കൂടി അരയ്ക്കണം. അപ്പോൾ കണ്ട ഇന്നത്തെ എൻ്റെ തിരക്കുകൾ ഇതൊക്കെയാണ്. പിന്നെ ചോറ് ഇരിപ്പുണ്ട്. ഈ സാധനം ഇടാറാണ് ഞാൻ എപ്പോഴും നിൽക്കാറ്. അപ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം അങ്ങ് ചീത്തയാവുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് തൊട്ട് വിചാരിച്ചതുണ്ട് ഈ സാധനം എടുത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുക്കളയിൽ നിന്നാലും ഒന്നും പന്നലാവത്തില്ല. എൻ്റെ എല്ലാ ഡ്രസ്സും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പന്നലാവുമോ. ഇങ്ങനെ ഇങ്ങനെ പിടിക്കും ഞാൻ, ഇങ്ങനെ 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 കൈ പിടിക്കാണ്ട് ഇങ്ങനെ കൈ പിടിക്കും. അങ്ങനെ കൈ പിടിക്കുമ്പോഴേക്കും ഉടുപ്പ് രണ്ട് സൈഡിലും കറുകറ കറുത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തൊട്ടെനിക്ക് മാറ്റമാവാമെന്ന് വിചാരിച്ചു. എൻ്റെ ഡ്രസ്സൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം എടുത്ത് ഞാനങ്ങ് കെട്ടി. അപ്പോൾ ഇനി മാവെടുത്ത് ദോശമാവ് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ദോശയും കൂടെ ചുടണം. അപ്പോൾ എൻ്റെ ജോലി ഫുൾ കംപ്ലീറ്റ്. ഇപ്പോൾ സമയം എന്നാ, ഇപ്പോൾ 7:48. 7:48-നകത്ത് ഇത്രയും ജോലികൾ ഞാൻ ചെയ്ത് തീർത്തു. എന്നിട്ടിനി ഇന്ന് ഒരു 8 പൊതിച്ചോറിന് ഓർഡറുണ്ട്. എന്നിട്ട് പൊതിയും കെട്ടണം. അപ്പോൾ ഞാൻ എന്നാൽ ഇനി ദോശയും കൂടി ചുട്ടിട്ടെ. ഗ്യാസിൽ പൊതിച്ചോറ് എടുത്ത് വെച്ചേക്കുന്നത്. ഇന്നെനിക്ക് 6 പൊതിച്ചോറ് വേണ്ടേ നിലവിൽ. അതിൻ്റെ കറികൾ മാങ്ങാക്കറി, നെത്തോലി കറി എടുത്ത് ടിന്നിൽ വെച്ചിരിക്കുക. ഇത് ഇനി ഈ തുണ്ടി കാണുന്ന എൻ്റെ ബില്ലാട്ടോ. ഒരു 10 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ പേയ്മെൻറ്റ് വെച്ചിട്ട് ബില്ലാതെ തുണ്ടി കാണുന്നത് പേപ്പറേക്ക് വരിക എന്നാണ്. അപ്പോൾ കണ്ടോ, രണ്ട് പൊതിച്ചോറുണ്ട് റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. 2 4 6 പൊതിച്ചോറ്, മാങ്ങാക്കറി, നെത്തോലിക്കറി ഇതുപോലുള്ള ബോട്ടിലെടുത്തിട്ട് പാഴ്സൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇന്ന് രാവിലത്തെ മോർണിംഗ് ഡ്യൂട്ടി ഇതുകൊണ്ടും കഴിയണില്ല. ഇനി മുളകും മല്ലിയും മഞ്ഞളും ഒരു 1 വീക്കേ ഉള്ളൂ, എല്ലാവരും കൂടെ വരണം. അപ്പോൾ അതുകൊണ്ട് മുളകും മല്ലിയും മഞ്ഞൾ പൊടിപ്പിക്കാനുണ്ട്, മിക്സിയുടെ ജാറുണ്ട് കംപ്ലൈൻ്റുള്ള ശരിയാക്കാനുണ്ട്, മമ്മിക്ക് മെഡിസിൻ ഇന്ന് വാങ്ങാനുണ്ട്. പിന്നെ സാരിയൊക്കെ ഞാൻ പുറത്ത് കൊടുത്താണ് തേപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്പലത്തെ കൂടെ സാരിയെല്ലാം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തേപ്പിക്കണം. അങ്ങനെ വീണ്ടും ജോലികളിങ്ങനെ നിരവധി ഒരു ദിവസത്തെ ജോലികൾ എടുക്കണം. ഇത്രയും ജോലി ചെയ്യുമ്പോഴേക്ക് ഈവനിങ് ആവും. ഈവനിങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഈവനിങ് ഫുഡ് ഉണ്ടാക്കണ തിരക്കാവും.
അപ്പോൾ ഇങ്ങനെ ഓരോരോ ജോലി. അപ്പോൾ അതിനിടയിൽ കുറച്ച് സമയം കിട്ടുന്ന സമയങ്ങൾ റെസ്റ്റ് എടുക്കും, അതേ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ. പിന്നെ മടിച്ച് പിടിച്ച് റെസ്റ്റ് എടുത്ത് കിടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല, പിന്നെ മടിയായിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യത്തില്ല. കൂടുതലും ഇതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ അടുത്തടുത്ത ജോലിക്ക് അങ്ങ് ഇറങ്ങും. അതാകുമ്പോൾ ആ ഒരേ വേയിലങ്ങ് പൊക്കോളും എൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ തിരക്കുകളൊക്കെ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അയ്യോ 5:30 തൊട്ട് ഇത്ര, ഇപ്പോൾ സമയം 10:45. 5:30 തൊട്ട് തുടങ്ങിയ ജോലി ഇപ്പോൾ 10:45 ഞാൻ ഫ്രീ ആയത്. ബാക്ക് സൈഡൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു, ക്ലീനിങ് ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് എല്ലാ ജോലിയും കഴിയുമ്പോൾ കിച്ചണൊക്കെ നല്ല ക്ലീനാക്കിയിടും. ഇത്ര ഫുഡ് വെച്ച കിച്ചണാണെന്ന് കണ്ടാൽ പറയത്തുള്ളൂ, ഒരു പാത്രം പോലും ഇടത്തില്ല. വേസ്റ്റിൽ ബില്ലില്ല, വാഷ് ബേസിലങ്ങ് ഒരു പാത്രം. എല്ലാവരും പറയുന്നതാണ് എനിക്ക് പാത്രം കഴുകാനുണ്ട്. അയ്യോ അടുക്കളയിൽ എന്നാ ജോലി എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് പറയുന്ന അതേ ഈ പാത്രം തേച്ച് വെക്കണ്ട, എന്തിനാണ് ഈ പാത്രം ഇങ്ങനെ കൂട്ടി കൂട്ടി സിങ്കിലേക്ക് ആക്കി ഇടുന്നത്? ഒരു സാധനം എടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ കടുവറക്കാൻ വെളിച്ചെണ്ണ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരിയുന്നത് അങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ആ പാത്രം ആ സ്പോട്ടിൽ കഴുകി അങ്ങ് വെക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തോരൻ നമ്മൾ അരിഞ്ഞ് വെക്കുക ഒരു പാത്രത്തിൽ. ആ തോരനെടുത്ത് അടുപ്പിലോട്ട് ഇടുമ്പോൾ അത് ചൂട് കയറുന്ന സമയം കൊണ്ട്, അതായത് കടുക് പൊട്ടിക്കുന്നതിനകത്താണല്ലോ നമ്മൾ തോരനിടുന്നത്. അപ്പോൾ അത് ആ ആവി അങ്ങോട്ട് കയറുന്ന സമയം കൊണ്ട് തന്നെ ആ പാത്രത്തെ തോരൻ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ആ സ്പോട്ടിൽ തന്നെ സിങ്കിലോട്ട് വെച്ച് അതൊന്ന് കഴുകിയെടുക്കുക. അത് അപ്പം തന്നെ കഴുകിയെടുത്തങ്ങ് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പാത്രം വരണില്ല. അപ്പം അങ്ങനെ ഓരോ സാധനങ്ങളും എന്നാ പറയുക, ആ സ്പോട്ടിൽ കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നീടൊരു പാത്രം കഴിയില്ല. പിന്നെ നൈറ്റിൽ മാത്രമേ ഉള്ളൂ. നൈറ്റ് ആകുമ്പോഴേക്കും ഞാൻ ടയേർഡാവും. എല്ലാ ജോലിയും കഴിയുമ്പോൾ ഏകദേശം ഒരു 8:30 9 10 മണി. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാൻ 10 മണിക്ക് ഫ്രീ ആവാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നടക്കില്ല, ചിലപ്പോൾ 10:30 ആവും. ഇല്ല, എല്ലാവരും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 11 മണിക്കായിരിക്കും ഞാൻ ഫ്രീ ആവുന്നത്. അപ്പോഴേക്കും ടയേർഡായി എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. മെയിൻ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് നൈറ്റിൽ കഴിക്കുന്ന ഒരു 3-4 പാത്രം ചിലപ്പോൾ ഞാൻ തോന്നുവാണെങ്കിൽ മാത്രം ഞാൻ കിച്ചൺ സിങ്കിലേക്ക്, അപ്പുറത്ത് വർക്ക് ഏരിയയിൽ സിങ്കിലിടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇടത്തില്ല, അപ്പോൾ കഴുകി വെക്കും. എനിക്ക് ഒട്ടും വയ്യാന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇനി എനിക്ക് വയ്യ എന്നൊരു ഫീൽ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ പരമാവധി ഞാൻ കഴുകിയിട്ട് വെക്കുക. പ്രധാന 2 ഗുണങ്ങളുണ്ട്. പാറ്റ കയറില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാത്രത്തിലൊക്കെ ഇങ്ങനെ അംശിരിക്കണല്ലോ, പാറ്റയും കയറും പല്ലിയും കയറും. അതുകൊണ്ട് കൂടുതലും കിച്ചണിലൊക്കെ പാറ്റയും പല്ലിയും ഉണ്ടാകുന്നത്. എനിക്ക് പല്ലിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ഞാൻ ഇത്രയും ഫുഡും കല്ലുന്നത് പല്ലിയുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ റൂമുകളിലൊക്കെ ഇവർ ഈ ബേക്കറി സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് അലക്ഷ്യമായിട്ടൊക്കെ വെച്ച് അങ്ങനെയുള്ളൂ. പക്ഷേ എൻ്റെ അടുക്കളയിലങ്ങ് ഒറ്റ പല്ലിയില്ല. അത്രയും ഞാൻ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് പല്ല്. പിന്നെ പാറ്റ വരാറുണ്ട്. പക്ഷേ അപ്പം ഞാൻ ഫുഡൊന്നും വെക്കാത്ത സമയങ്ങളിൽ ഡോർ എങ്കിലും ഇടാം. പക്ഷേ എന്നാലും അങ്ങനെ ഒത്തിരി വരാൻ ഞാൻ ഇട കൊടുക്കാറുമില്ല. അപ്പോഴേക്കും ഞാൻ ക്ലീൻ ചെയ്യിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എൻ്റെ കിച്ചണിലില്ല, ചിലന്തിയില്ല. കാരണം നമ്മൾ അത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാകത്തില്ല, അത് ഉറപ്പ്. നമ്മൾ വൃത്തിയാക്കേണ്ടടുത്ത് വൃത്തിയാക്കി ആ സ്പോട്ടിൽ പോവുകയാണെങ്കിൽ. അപ്പം അങ്ങനെ ഇന്നത്തെ എൻ്റെ ജോലി ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി 1 by 1 ആയിട്ട് ഇപ്പോൾ 10:45 ഒരു 11:30 ആകുമ്പോഴേക്കിനി വീണ്ടും ഈ കാര്യങ്ങൾക്കെല്ലാം വീണ്ടും വീണ്ടും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുവരേക്കും കുറച്ച് സമയം റെസ്റ്റ്.
എൻ്റെ മഞ്ഞൾ കണ്ടോ, എൻ്റെ മഞ്ഞൾ പൊടിപ്പിക്കാനുള്ള മഞ്ഞൾ കണ്ടോ, എൻ്റെ മല്ലി, എൻ്റെ മുളക് കണ്ടോ, മുളക് കണ്ടോ, മുളക്. പിന്നെ എൻ്റെ ജാറ് ശരിയാക്കണം. തേക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ് മീൻസ് സാരിയൊക്കെ തേക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മമ്മിയുടെ ഷെൽഫിൽ നിന്നെല്ലാം എടുത്തപ്പോൾ കണ്ടോ ഒരെണ്ണം കയറി കളിക്കുന്ന കണ്ടോ ഇവിടെ കിടന്ന്. കണ്ടോ, ഒന്ന് എൻ്റെ പെട്ടിയുടെ പുറത്ത് കയറി ഇരിക്കണ കണ്ടോ. നോക്ക്, ആ വള്ളി പൊട്ടിച്ചു. കണ്ടോ, വള്ളി പൊട്ടിച്ചിട്ട് എന്നാ കളിയാണ് കളിക്കുന്നതെന്ന് നോക്കിയേ. കണ്ടോ, കണ്ടോ, അടുത്ത എൻ്റെ ബ്ലൗസിലായി തോട്ടം. കണ്ടോ, അടുത്ത കവറിൽ. അത് കടിച്ചു കീറുക. മമ്മിയുടെ പാൽ കവർ, പാലെങ്ങാനും അഥവാ ഞാൻ കൊണ്ടുവന്നിവിടെ വെച്ചിട്ട് പോകണമെങ്കിൽ ആ കവറൊക്കെ ഇതുപോലെ ചെന്ന് കൈ ഒത്തി പൊട്ടിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ജോലി. കണ്ടോ കണ്ടോ, ആ പേപ്പർ കീറിയത് കണ്ടോ, അത് കീറി.
അത് കീറി കവർ. കള്ളിപ്പെണ്ണ വായി വീണക്കാണ്ട് പേപ്പർ ചെന്ന് എന്താക്കളെ കൈ വായി പേപ്പർ ചെന്നാ.
കണ്ടോ, ആ സ്ഥാനത്ത് അവനെ കണ്ടോ, അവൻ പാവം സൈലൻറ്റ്.
അവനിത് എന്തൊക്കെയാ നോക്കിയിരിക്കുക.
കണ്ടോ കണ്ടോ, അവൻ അങ്ങനെ നോക്കിയിരിക്കുന്നുള്ളൂ. പക്ഷെ ആ സ്ഥാനത്ത് അത് കണ്ടോ.
കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച സെറേന്ന് പേര്. ആ ചോദിക്കുന്നുണ്ടോ?
എന്നടാ
അവനെല്ലാം നോക്കിയിരിക്കുക എന്തോ ചെയ്യുന്നതെന്ന്.
മോനെ, മോനെ, ഓ എന്നാ കൊച്ചേ, എന്തോ കാണിക്കുന്നേ?
ആ ഇനി ഇവിടെ വന്നു. ഇനി അടുത്തത്,
ഞാൻ അടുത്ത കവർ തപ്പാൻ പോവാണേ.
ഇനി അടുത്തത്.
കണ്ടോ,
ആ.
ഇതെല്ലാം പൈസ പറിക്കുക. ഇട്ട് കവറിനകത്താക്കി ഇവിടെ എവിടെയെങ്കിലും
കളി കളി കണ്ടാ.
ഇനി ഇതെല്ലാം ഇതിനകത്ത് പറക്കി വെക്കണം എന്നുണ്ടെങ്കിൽ എല്ലാത്തിനും വെളിയിൽ കളഞ്ഞ് കതകടച്ചെങ്കിലേ ഉള്ളൂ.
ഈ സാരി അയ്യോ തേക്കാൻ കൊടുക്കാനാ. അപ്പം എൻ്റെ വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യട്ടെ. പൊടിച്ച് കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞളെല്ലാം മഴ, അത് തോരാത്ത മഴ. ഈ ഇവിടെ മുളകിനും മല്ലിയും പൊടിക്കുന്നതിന് കിലോയ്ക്ക് 30 രൂപയും മഞ്ഞളിന് 40 രൂപയും. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആ നാട്ടിലൊക്കെ എത്ര റേറ്റെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ റേറ്റ് പറഞ്ഞത് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ 30 രൂപയാണ്. ഒരു കിലോ മുളക് പൊടിപ്പിക്കുന്നതിന് 30 രൂപ, ഒരു കിലോ മല്ലി പൊടിപ്പിക്കുന്നതിന് 30 രൂപ. നല്ല തോരാത്ത മഴ കണ്ടോ.
കാണിച്ച ഷോപ്പിൽ അൺലിമിറ്റഡ് ബിരിയാണിയാണ്. 99 റുപ്പീസായിരുന്നു നേരത്തെ. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വന്ന് വാങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പം അത് 100 ആയി. 2 ബിരിയാണി വാങ്ങിച്ച് 200 രൂപ. അൺലിമിറ്റഡ്. അവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ റൈസ് അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് റൈസും കിട്ടും. നല്ല ബിരിയാണിയാണ്. എന്നും ഒരിക്കൽ ഞാൻ കഴിച്ചിരുന്നു. ഇപ്പം പിന്നെ ഈ വഴിക്ക് മിക്സറുടെ ജാറ് ശരിയാക്കാൻ വന്നിട്ട് ഞാൻ വിചാരിച്ചു തന്നെ. അപ്പം ഞാൻ അതാ പിക്ക് കാണിച്ച അൺലിമിറ്റഡ് ബിരിയാണി. അൺലിമിറ്റഡ് ആയിട്ട് വയറ് നിറച്ച് ഇരുന്ന് കഴിക്കുന്നവർക്ക് വയറ് നിറച്ച് എത്ര വേണേലും ചോറ് കിട്ടും. പിന്നെ ഞാൻ ഇരുന്ന് കഴിച്ചിട്ടില്ല ഇതുവരെ. കഴിച്ച കുഞ്ഞുങ്ങളൊക്കെ പറയുണ്ടായി. ഞാനങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ വാങ്ങിക്കുക ചെയ്തത്. ആ ബിരിയാണി തരണുണ്ടോ, അത് കിഴിക്കെട്ടിയിട്ടാണ് ഇങ്ങനെ ബിരിയാണി നമുക്ക് തരുന്നത്. 100 രൂപയ്ക്ക് നിറച്ച് ചോറും ഒക്കെ ആയിട്ടാണ് തരിക. അങ്ങനെ ഇന്നത്തെ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് മമ്മിക്ക് മെഡിസിൻ വാങ്ങി അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ നേരെ വീട്ടിൽ പോവാം. എനിക്ക് വയറ് വിശക്കുന്നു, അതുകൊണ്ട് നേരെ വീട്ടിൽ പോവാം. കഴിഞ്ഞ് വീട്ടിൽ വന്ന ഞാൻ കണ്ടോ കണ്ടോ ഓരോരുത്തർ അലമുറയിട്ട് വിളിക്കണുണ്ടോ എന്നെ കാത്ത് വെയിറ്റ് ചെയ്ത് കണ്ടോ കണ്ടോ. എന്നാടാ എന്നാ കാര്യം? ഫുഡ് വേണോ? വിശക്കുന്നോ? തരാട്ടോ. എന്താ ഒരു ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്ന തിരക്കിലായിട്ട് ഞാൻ താണ്ടേ ഇതിനെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളം തിളപ്പിച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുത്ത് പുഴു ഉണ്ടോ എന്ന് നോക്കട്ടെ. അപ്പോൾ പുഴു ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് ആ പുഴുവിനെ കിട്ടി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ, പുഴുവൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് അത് അത്രയും കെയർ ചെയ്തെടുക്കണം. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ പുഴു ഇല്ലാണ്ടിരിക്കുകയുള്ളൂ. പിന്നെ ഇത് പച്ചമുളക് അരിഞ്ഞ് വെച്ചു. ഇത് ക്യാപ്സിക്കം, അവിടെ വെളുത്ത സവാള ദേ ഈ രീതിയിൽ ചതുരത്തിൽ ഈ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ദേ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ കോൺഫ്ലോർ എടുത്തു, മുളക് പൊടി എടുത്തു. പിന്നെ ദേ അതിനകത്ത് പൊതിഞ്ഞു പോയിട്ട് ഇതിനകത്ത് ഇതുണ്ട്, എന്നാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഞാനൊന്ന് ഇളക്കട്ടെ. അപ്പം ഇളക്കുമ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടേ നമുക്ക് ഇളക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് ഇളക്കി ഞാൻ ഈ ഇതിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ തിരിച്ചു വരാം. ഈ രീതിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം.
അപ്പോൾ തന്നെ ഞാൻ കുറച്ച് സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, ടൊമാറ്റോ സോസ്. അപ്പോൾ ഇങ്ങനെ ഇത് ഇത്രയും കൂടി ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ദേ അപ്പോൾ വേണ്ട ടൊമാറ്റോ, സോയാ സോസ്, ദേ ചില്ലി സോസ്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കോൺഫ്ലവർ കൂടെ കലക്കിയിട്ട് ഒരു ലൂസായിട്ട് വെക്കും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് നമ്മുടെ പാന് ഉരുളി അടുപ്പിൽ വെച്ചിട്ട് അത് ഇത് അടുപ്പിൽ വെച്ചു. അതിൻ്റെ കൂടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ച് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുത്തു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് സവാള ഒന്ന് ജസ്റ്റ് വാടട്ടെ. പച്ചമുളക്, സോറി, ക്യാപ്സിക്കം ഇട്ട് പച്ചമുളക് ഇട്ടു. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. മീൻസ് ഒരുപാടങ്ങ് വഴറ്റിട്ട് പോകുകയൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി. ക്യാപ്സിക്കമൊക്കെ ഒന്ന് വാടിയാൽ മാത്രം മതി. കടിക്കണം അതിനകത്ത്, അങ്ങനെയാണ് പറയണത്. സവാളയൊക്കെ ജസ്റ്റ് കടിക്കണം, എങ്കിലേ ആ ഗോബി മഞ്ചൂരിയൻ ഒരു രസം ഉണ്ടാവുള്ളൂ.
ചില്ലി സോസുകൾ മൂന്നും കൂടെ കലർത്തിയിട്ട് അതിൻ്റെ ഗ്രേവിയും കോൺഫ്ലോറുടെ കലർത്തി ഒഴിച്ചു. പിന്നെ എനിക്ക് വേണമെന്ന് തോന്നിയപ്പോൾ ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു. പിന്നെ സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ അതും കൂടി ഇടണം. അപ്പോഴേ ഇതൊരു കറക്റ്റ് ഒരു ഇതാകത്തുള്ളൂ. എൻ്റെ ഈ സ്പ്രിംഗ് ഓനിയൻ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ ഇന്നത്തെ ഗോബി മഞ്ചൂരിയൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് അല്ല, ഇനി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ടാറ്റ പറയാൻ സമയമായില്ല. ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ ടാറ്റ പറയുന്നതായിരിക്കും കേട്ടോ.